ഇനി സംസ്ഥാന കോൺഗ്രസിനെ നയിക്കാൻ സണ്ണി ജോസഫ്. ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുന്ന നേതാവാണോ സണ്ണി? മലബാറിൽ മാത്രം അറിയപ്പെടുന്ന നേതാവെന്ന ആക്ഷേപം കണ്ണൂരുകാരനായ സണ്ണി ജോസഫിനെ കുറിച്ചും പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ rahulmankoottathil പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇതിനെല്ലാം മുന്നോടിയായി പാർട്ടിയെ ഉഷാറാക്കാനും ഭരണം പിടിക്കാനും പുതിയ അധ്യക്ഷൻ വരണമെന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകിയത്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ അവസാന ഘട്ടത്തിൽ വിമുഖത ഉണ്ടായിരുന്നെങ്കിൽ പോലും മാറ്റം അനിവാര്യമെന്നായിരുന്നു ഹൈക്കമാൻഡിന്റെ മനസ്സിലിരിപ്പും. അതല്ലാതെ പാർട്ടിയെ ചലിപ്പിക്കാൻ സാധ്യമല്ലെന്ന റിപ്പോർട്ട് രാഹുൽ ഗാന്ധിയും ഖാർഗെയും മുഖവിലയ്ക്ക് എടുത്തു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ച സംഘടനാ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സമാകുന്നതായും വിലയിരുത്തൽ ഉണ്ടായിരുന്നു. പ്രധാന വിഷയങ്ങളിൽ പോലും സംയുക്ത തീരുമാനമെടുത്ത് നിലപാട് പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. ക്രൈസ്തവ സഭയെ അടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ആ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ അധ്യക്ഷനാക്കണമെന്ന തീരുമാനം കൂടി വന്നതോടെ ആന്റോ ആന്റണി അല്ലെങ്കിൽ സണ്ണി ജോസഫ് എന്നായി കാര്യങ്ങൾ. കെ സുധാകരൻ അടക്കം പിന്തുണച്ചത് സണ്ണി ജോസഫിനെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡി സി സി അധ്യക്ഷനെന്ന നിലയിൽ മികച്ച പ്രകടനമാണ് സണ്ണി ജോസഫ് ഇതുവരെയും കാഴ്ചവെച്ചിട്ടുള്ളത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുന്നുവെന്ന കാര്യം എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കെ സുധാകരനെ നേരിട്ട് അറിയിക്കുകയായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് പ്രസിഡന്റ് വേണമെന്ന അഭിപ്രായം പ്രബലമായതിന്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി ജോസഫ് അധ്യക്ഷനായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എ കെ ആന്റണി നേതൃത്വത്തിൽ നിന്ന് പിന്മാറുകയും ഉമ്മൻചാണ്ടി അന്തരിക്കുകയും ചെയ്തതിനു ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുൻനിര നേതാക്കളില്ലെന്ന കാര്യം പരിഗണിക്കപ്പെട്ടു. മുനമ്പം അടക്കം സമീപകാല സംഭവങ്ങളിൽ കോൺഗ്രസിനോട് അകന്ന ക്രൈസ്തവ സഭയെയും വിഭാഗത്തെയും ചേർത്ത് നിർത്തുക എന്ന ആലോചനയും ഇതിന് പിന്നിലുണ്ട്. അതേസമയം കെ സുധാകരനെ മാറ്റുമ്പോൾ ഈഴവ പ്രാതിനിധ്യം ഇല്ലാതാകുന്നത് കണക്കിലെടുത്ത് അടൂർ പ്രകാശിന് യു ഡി എഫ് കൺവീനർ സ്ഥാനം നൽകുകയും ചെയ്തു. കഴിഞ്ഞ നാല് വർഷമായി ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച കോൺഗ്രസിന്റെ ഓരോ കോണിലുള്ള പ്രവർത്തകന്റെ വിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തിയ കെ സുധാകരൻ എന്ന പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. യുവ നേതാക്കളിൽ ഉണർന്ന ഉത്സാഹം കെടുത്താതെ പുതിയ നേതൃത്വത്തിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ടു പോകുക എന്നതാണ് സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുന്നിലുള്ള വഴി.
തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവായാലും ദീപദാസ് മുൻഷിയായാലും നൽകിയ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് നേതൃമാറ്റം അനിവാര്യമാണെന്ന് വ്യക്തമായി അതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞു തീർക്കാനാവാത്ത സാഹചര്യത്തിൽ പുതിയ നേതൃത്വം വരികയല്ലാതെ തരമില്ലെന്ന സന്ദേശം ഹൈക്കമാൻഡും ഉൾക്കൊണ്ടതോടെ സുധാകരന്റെ ചെറുത്തുനിൽപ്പിനെയും മാറ്റി നിർത്തി പുതിയ പട്ടികയ്ക്ക് അംഗീകാരം നൽകുകയായിരുന്നു.